കുട്ടികളിലെ നിരതെറ്റിയ ദന്തങ്ങളും അവയുടെ ക്രമീകരണവും തിരുവനന്തപുരം ഗവൺമെന്റ് ഡെന്റൽ കോളേജിലെ കൺസർവേറ്റീവ് ഡെന്റിസ്ട്രി ആൻഡ് എൻഡോഡോണ്ടിക്സ് വിഭാഗം അഡീഷണൽ പ്രൊഫസർ ഡോക്ടർ ശ്രീജ ജെ സംസാരിക്കുന്നു.
കുട്ടികളിലെ ദന്താരോഗ്യത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പ്രശ്നങ്ങളിലൊന്നാണ് ദന്ത നിരതെറ്റൽ അഥവാ മാൽ ഒക്ലൂഷൻ. ഇത് സാധാരണയായി ദന്ത സൗന്ദര്യത്തെയും മുഖഘടനയെയും മാത്രമല്ല, ചവയ്ക്കൽ, സംസാരശേഷി, ആത്മവിശ്വാസം എന്നിവയെയും ബാധിക്കുന്നു. ലോകമെമ്പാടുമുള്ള ബാലരോഗശാസ്ത്രവും ഓർത്തഡോണ്ടിക്സ് പഠനങ്ങളും തെളിയിക്കുന്നത് അനുസരിച്ച് ഏകദേശം 30 മുതൽ 40% വരെ കുട്ടികളിൽ ചെറിയതോ വലിയതോ ആയ രീതിയിൽ ദന്തനിര തെറ്റലുകൾ കാണപ്പെടുന്നുണ്ട്. ആദ്യമേ തന്നെ പറയട്ടെ, കുട്ടികളുടെ ദന്താരോഗ്യ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്ന വിഭാഗത്തിന് പീഡോഡോണ്ടിക്സ് എന്നും ദന്ത നിരതെറ്റൽ അഥവാ മാലോക്ലൂഷൻ കൈകാര്യം ചെയ്യുന്ന വിഭാഗത്തിന് ഓർത്തഡോണ്ടിക്സ് എന്നുമാണ് പറയുന്നത്. ഈ രണ്ട് വിഭാഗങ്ങളും സംയുക്തമായിട്ട് വേണം കുട്ടികളിലെ നിരതെറ്റിയ ദന്തങ്ങളെ ക്രമീകരിക്കുന്ന ചികിത്സാ രീതികൾ അവലംബിക്കുവാൻ. ദന്തനിരതെറ്റലിന്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1. ജനിതക ഘടകങ്ങൾ. മാതാപിതാക്കൾക്ക് ഉണ്ടാകുന്ന നിരതെറ്റലുകൾ കുട്ടികളിലും കണ്ടുവരാം. 2. മുച്ചിറി. ഇത് ജന്മനാ ഉണ്ടാകുന്ന ഒരു ജനിതക വികസന ദോഷമാണ്. മുകളിലെ ചുണ്ട് അല്ലെങ്കിൽ അണ്ണാക്ക് പൂർണ്ണമായും ചേർന്നില്ലെങ്കിൽ ഇത് സംഭവിക്കുന്നു. ഇതിന് പല കാരണങ്ങൾ ഉണ്ടാകാം. ഗർഭകാലത്തെ ജീനുകളിലുള്ള തകരാറുകൾ, പോഷകാഹാരക്കുറവ്, ചില മരുന്നുകളുടെയും രോഗങ്ങളുടെയും പ്രഭാവം എന്നിവ. 3. താടി, എല്ല് എന്നിവ തമ്മിലുള്ള വലിപ്പ വ്യത്യാസം. താടിയെല്ലിൽ പല്ലുകൾക്ക് ആവശ്യമായ ഇടം ലഭിക്കാതെ വരിക അഥവാ ക്രൗഡിംഗ് ഉണ്ടാകുക, അല്ലെങ്കിൽ അധിക ഇടം സ്പേസിംഗ് കാരണം ഇടവിടൽ ഉണ്ടാകുക എന്നീ അവസ്ഥകൾ ഉണ്ടാകാം. 4. ശീലങ്ങൾ. വിരൽ കുടിക്കൽ, ചുണ്ടും നാവും തെറ്റായി ഉപയോഗിക്കൽ, ദീർഘകാലം ഫീഡിംഗ് ബോട്ടിൽ അല്ലെങ്കിൽ പാസിഫയർ ഉപയോഗിക്കൽ, പെൻസിലോ നഖമോ മറ്റോ കടിക്കുന്ന ശീലമുണ്ടാവുക എന്നിവ. 5. പാൽപ്പല്ലുകൾ നേരത്തെ നഷ്ടപ്പെടുന്നത് മൂലം സ്ഥിരദന്തങ്ങൾക്ക് വേണ്ട ഇടം നഷ്ടപ്പെടുന്നത്. 6. താടിക്കോ പല്ലിനോ ഉണ്ടാകുന്ന ക്ഷതങ്ങൾ, രോഗങ്ങൾ താടിയുടെ വളർച്ച തടസ്സപ്പെടുത്തുന്നു. ഇനി എന്തൊക്കെയാണ് ദന്തനിര തെറ്റലിന്റെ പ്രത്യാഘാതം എന്ന് നോക്കാം. 1. ഫങ്ഷണൽ പ്രശ്നങ്ങൾ, ചവയ്ക്കുന്നതിനും ഉച്ചാരണത്തിലുമുള്ള ബുദ്ധിമുട്ട്. 2. ആരോഗ്യ പ്രശ്നങ്ങൾ. നിരതെറ്റിയ പല്ലുകൾ വൃത്തിയായി സൂക്ഷിക്കുവാൻ ബുദ്ധിമുട്ടാണ്. അതിനാൽ തന്നെ പല്ലിന്റെയും മോണയുടെയും ഇടയ്ക്ക് പ്ലാക്ക് അടിഞ്ഞുകൂടി മോണവീക്കം, മോണരോഗങ്ങൾ എന്നിവ വരാനുള്ള സാധ്യത കൂടുതലാണ്. 3. സൗന്ദര്യ പ്രശ്നങ്ങൾ. ഇവ മുഖത്തെയും ചിരിയെയും ബാധിക്കുന്നതുകൊണ്ട് ആത്മവിശ്വാസം കുറയാം. 4. മാനസിക സാമൂഹിക പ്രത്യാഘാതങ്ങൾ. കൂട്ടുകാരിൽ നിന്നും പരിഹാസം നേരിടാം. തന്മൂലം സാമൂഹിക ഇടപെടലുകളിൽ മടുപ്പ് ഉണ്ടാവാം. ഇനി നമുക്ക് ചികിത്സാ രീതികൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇത് മൂന്നായി തരംതിരിക്കാം: Preventive orthodontics, interceptive orthodontics, corrective orthodontics. ഇനി ഒന്നൊന്നായി നമുക്ക് വിശദമായി നോക്കാം. പ്രിവെന്റീവ് ഓർത്തഡോണ്ടിക്സ്, ഇത് 6 മുതൽ 8 വയസ്സുവരെ ചെയ്യുന്നതാണ്. 1. വായുടെ ശുചിത്വം പാലിക്കൽ. ദിവസേന ശരിയായ രീതിയിൽ ബ്രഷ് ചെയ്യുക. ഫ്ലൂറൈഡ് അടങ്ങിയ പേസ്റ്റ് ഉപയോഗിച്ച് 2 നേരം ബ്രഷ് ചെയ്യാം. ഇങ്ങനെ കുട്ടികളിൽ ഉണ്ടാവുന്ന ദന്തക്ഷയം ഒരു പരിധിവരെ തടയാം. അങ്ങനെ പാൽപ്പല്ലുകൾ നേരത്തെ നഷ്ടപ്പെടുന്നതും തടയാം.
2. സന്തുലിതമായ ഭക്ഷണം കഴിക്കുക. കാൽഷ്യം, പ്രോട്ടീൻ, വൈറ്റമിൻ ഡി എന്നിവ അടങ്ങിയ ഭക്ഷണം കുട്ടികളിൽ ശീലമാക്കുക. മധുര പദാർത്ഥങ്ങൾ, ചോക്ലേറ്റ്, സ്റ്റിക്കി ഫുഡ് തുടങ്ങിയവ കുറയ്ക്കുക. ഓരോ ഭക്ഷണത്തിന് ശേഷവും വായ കുലുക്കുഴിയുന്നത് ശീലമാക്കുക. 3. തെറ്റായ ശീലങ്ങൾ ഒഴിവാക്കുക. ഉദാഹരണത്തിന് tongue thrusting, mouth breathing, thumb sucking, lip biting, pen, pencil തുടങ്ങിയവ കടിക്കുക. ഇവയൊക്കെ കൃത്യസമയത്ത് തന്നെ ഒഴിവാക്കിയാൽ ഭാവിയിൽ ദന്തനിര ക്രമം തെറ്റിവരുന്നത് ഒരു പരിധിവരെ തടയാം. 4. പാൽപ്പല്ലുകൾ അവ സ്വാഭാവികമായി ഇളകിപ്പോകേണ്ട പ്രായം വരെ സംരക്ഷിച്ചു നിലനിർത്തേണ്ടത് കുട്ടിയുടെ എല്ലിന്റെയും പിന്നീട് വരാനിരിക്കുന്ന സ്ഥിരദന്തങ്ങളുടെയും കൃത്യമായ രൂപീകരണത്തിനും വളർച്ചയ്ക്കും ആവശ്യമാണ്. കുഞ്ഞിനെ ഒരു ദന്തരോഗ വിദഗ്ധനെ 6 മാസത്തിലൊരിക്കൽ കാണിക്കുക. കേടുവന്ന പല്ലുകൾ അടച്ച് സംരക്ഷിക്കുക. ഇനി അഥവാ പാൽപ്പല്ലുകൾ എന്തെങ്കിലും കാരണവശാൽ ഇളക്കിക്കളയേണ്ടി വന്നാൽ ഡെന്റിസ്റ്റിനെ സമീപിച്ച് സ്പേസ് മെയിന്റെയിനേഴ്സ് ഉപയോഗിക്കാം. ഇത് അടുത്തു സ്ഥിതി ചെയ്യുന്ന പല്ലുകൾക്ക് സ്ഥാനചലനമുണ്ടാക്കി ഈ സ്പേസിലേക്ക് വരുന്നത് തടയും. അങ്ങനെ ക്രൗഡിംഗ് തടയുവാനും സഹായകമാകും. 5. ആരംഭഘട്ടത്തിൽ തന്നെ ഇടപെടൽ. പല്ലുകൾ തിരിഞ്ഞു വളരുന്നതോ ഇടവിട്ട് വളരുന്നതോ യഥാസ്ഥാനത്ത് വളരാതിരിക്കുന്നതോ കണ്ടാൽ ആദ്യം തന്നെ ചികിത്സ ആരംഭിക്കുക. അതുപോലെ തന്നെ താടിയെല്ലുകൾ, മുഖത്തെ എല്ലുകൾ എന്നിവ സാധാരണയിൽ കുറഞ്ഞതോ കവിഞ്ഞതോ ആയ വളർച്ച ആരംഭത്തിൽ തന്നെ മയോ ഫങ്ഷണൽ അപ്ലയൻസുകൾ ഉപയോഗിച്ച് ഗ്രോത്ത് മോഡിഫിക്കേഷൻ ചെയ്യുവാൻ സാധിക്കും. ഇതൊരു ഡെന്റിസ്റ്റിനെ കാണിച്ച് യഥാസമയം തന്നെ ആവശ്യമായ ചികിത്സ തേടേണ്ട അവസ്ഥയാണ്. അതിനാൽ തന്നെ 6 മാസത്തിലൊരിക്കൽ കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കുക. ചെറുപ്പത്തിൽ തന്നെ പരിഹരിക്കുക. ഒരിക്കൽ കൂടി പ്രിവന്റീവ് ഓർത്തഡോണ്ടിക്സിന്റെ ലക്ഷ്യം വിവരിക്കാം. കുട്ടികളിൽ പല്ലുകളും താടിയും ശരിയായി വളരാൻ സഹായിക്കുക. പിന്നീട് കമ്പിയിടുന്നതോ ശസ്ത്രക്രിയ വേണ്ടാതിരിക്കാൻ മുൻകരുതൽ എടുക്കുക. രണ്ടാമത്തെ ചികിത്സാ രീതിയാണ് ഇന്റർസെപ്റ്റീവ് ഓർത്തഡോണ്ടിക്സ്. ഇത് 8 മുതൽ 11 വയസ്സ് വരെയാണ് ചെയ്യുന്നത്. ദന്തനിരതെറ്റൽ വഷളാകുന്നതിന് മുൻപുള്ള ഇടപെടൽ ആണ് ഇത്. പല്ലുകളുടെ നിരതെറ്റൽ അഥവാ മാലൊക്ലൂഷൻ ആദ്യഘട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞ് തടഞ്ഞു നിർത്തുകയും കുട്ടികളിൽ സ്ഥിര പല്ലുകൾ മുളയ്ക്കുമ്പോൾ ശരിയായ ദിശയിൽ വളരാൻ സഹായിക്കുകയും ചെയ്യുന്ന പ്രാരംഭ ചികിത്സാ രീതിയാണ് ഇന്റർസെപ്റ്റീവ് ഓർത്തഡോണ്ടിക്സ്. എന്താണ് ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്ന് നോക്കാം. മാലൊക്ലൂഷൻ പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടെത്തുക, സ്ഥിരപ്പല്ലുകൾക്ക് ശരിയായ രീതിയിൽ മുളയ്ക്കാൻ വഴിതെളിക്കുക, thumb sucking, tongue thrusting, mouth breathing പോലെയുള്ള ദുശ്ശീലങ്ങൾ തടയുക, താടിയെയും പല്ലുകളെയും ശരിയായ വളർച്ചയിലേക്ക് നയിക്കുക, ഭാവിയിൽ സങ്കീർണമായ ഓർത്തഡോണ്ടിക്സ് ചികിത്സയുടെ ആവശ്യം കുറയ്ക്കുക. സാധാരണ ഉപയോഗിക്കുന്ന ചികിത്സാ രീതികൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. 1. Space maintainer. പല്ലുകൾ നേരത്തെ കൊഴിഞ്ഞാൽ പെർമനന്റ് ടീത്തിന് വേണ്ട ഇടം സംരക്ഷിക്കുന്നതിനുള്ള ഉപകരണമാണിത്. 2. സ്പേസ് റീഗെയിനർ. ഇടം നഷ്ടപ്പെട്ടാൽ തിരികെ നേടുന്നതിനുള്ള ഉപകരണം. 3. Serial extraction. തിരക്ക് അഥവാ ക്രൗഡിംഗ് കുറയ്ക്കാൻ ക്രമാനുസൃതമായി ചില പല്ലുകൾ നീക്കം ചെയ്യുക. 4. Habit breaking appliances. ഇവ thumb sucking, tongue thrusting, mouth breathing എന്നിവ തടയുന്നതിനായി ഉപയോഗിക്കാം. 5. എക്സ്പാൻഷൻ അപ്ലയൻസുകൾ. മുകളിലത്തെ താടി പാലറ്റ് ഇടുങ്ങിയാൽ വിശാലമാക്കുന്ന ഉപകരണമാണിത്.
6, ഗൈഡൻസ് ഓഫ് ഇറപ്ഷൻ, സ്ഥിരപല്ലുകൾ ശരിയായ സ്ഥാനത്ത് മുളയ്ക്കാൻ സഹായിക്കുക. 7, ഫങ്ഷണൽ അപ്ലയൻസസ്, താടി വളർച്ചയിലെ വ്യത്യാസങ്ങൾ ശരിയാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ. എന്തൊക്കെയാണ് ഇവ ചെയ്യുന്നത് കൊണ്ടുള്ള പ്രയോജനങ്ങൾ? നിരതെറ്റൽ ഗുരുതരമാക്കുന്നത് തടയും. കൗമാരത്തിൽ ബ്രേസസ് പോലെയുള്ള സങ്കീർണ ചികിത്സ ആവശ്യമാകാതിരിക്കുവാനും ഇവ സഹായിക്കും. അതുപോലെ ചിലപ്പോഴൊക്കെ ശസ്ത്രക്രിയ ഒഴിവാക്കുവാനും സഹായിക്കും. ചവയ്ക്കൽ, സംസാരിക്കൽ, ശ്വസിക്കൽ എന്നിവ മെച്ചപ്പെടുത്തുകയും രൂപസൗന്ദര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. മൂന്നാമത്തെ ചികിത്സാ രീതിയാണ് കറക്റ്റീവ് ഓർത്തഡോണ്ടിക്സ്. ഇത് 12-നും 14-നും ഇടയ്ക്ക് തുടങ്ങാം. സ്ഥിര പല്ലുകൾ മുഴുവൻ വന്നതിന് ശേഷം ബ്രേസസ് അല്ലെങ്കിൽ അലൈനേഴ്സ് പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് ദന്തനിര ശരിയാക്കുന്ന രീതിയാണിത്. ചിലപ്പോൾ സ്കെലിറ്റൽ പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ സർജറിയും ഓർത്തഡോണ്ടിക്സും സംയുക്തമായി ചെയ്യേണ്ടി വരുന്നതായും വരും. ഇതിനകം രൂപപ്പെട്ടിട്ടുള്ള പല്ലുകളുടെ നിരതെറ്റലുകളും താടി സംബന്ധമായ വ്യത്യാസങ്ങളും ശരിയാക്കുന്നതിനുള്ള ചികിത്സാ രീതിയാണ് കറക്റ്റീവ് ഓർത്തഡോണ്ടിക്സ്. ഇത് സാധാരണയായി സ്ഥിര പല്ലുകൾ, അതായത് പെർമനന്റ് ടീത്ത് മുഴുവൻ വന്ന ശേഷം അഡോളസെന്റ് അഥവാ യുവാവസ്ഥയിൽ ചെയ്യുന്നതാണ്. എന്താണ് ഇതിന്റെ ലക്ഷ്യങ്ങളെന്ന് നോക്കാം. നിലവിലുള്ള നിരതെറ്റലുകൾ അഥവാ മാലോക്ലൂഷൻ ശരിയാക്കുക, പല്ലുകൾക്ക് ശരിയായ സൗന്ദര്യം അഥവാ എയ്സ്തെറ്റിക്സ് നൽകുക, ചവയ്ക്കൽ, സംസാരിക്കൽ, ശ്വാസോച്ഛ്വാസം എന്നിവ മെച്ചപ്പെടുത്തുക, താടികളുടെ ബന്ധം അഥവാ ജോ റിലേഷൻ ശരിയാക്കുക. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾക്ക് ഇതിനുള്ള അപ്ലയൻസുകൾ എന്ന് നോക്കാം. 1, ഫിക്സഡ് ഓർത്തഡോണ്ടിക്സ് അപ്ലയൻസസ് അഥവാ മുത്തുകമ്പി എന്ന് പറയുന്ന അപ്ലയൻസ്, മെറ്റൽ അഥവാ സിറാമിക് അല്ലെങ്കിൽ ലിംഗ്വൽ ബ്രേസസ് തുടങ്ങിയവയാണ് ഇതിലുള്ള ചികിത്സാ രീതികൾ. 2, ക്ലിയർ അലൈനേഴ്സ്, ഇൻവിസലൈൻ പോലെയുള്ള സുതാര്യ അലൈനറുകൾ. ഇത് വീട്ടിൽ തന്നെ പേഷ്യന്റിന് ഉപയോഗിക്കാവുന്നതാണ്. 3, ഓർത്തോഗ്നാത്തിക് സർജറി, ഗുരുതരമായ സ്കെലിറ്റൽ ഡിഫോമിറ്റി ഉണ്ടെങ്കിൽ ചെയ്യുന്ന ശസ്ത്രക്രിയയാണിത്. 4, റിറ്റൻഷൻ അപ്ലയൻസസ് അഥവാ റീറ്റെയിനേഴ്സ്, ചികിത്സ കഴിഞ്ഞ് പല്ലുകളുടെ പൊസിഷൻ ഉറയ്ക്കുവാനും വീണ്ടും മാറാതിരിക്കാനുമായി ഉപയോഗിക്കുന്ന അപ്ലയൻസാണ് ഇത്. ഇനി ഏത് പ്രായത്തിലാണ് കുട്ടികളിൽ കമ്പിയിടുന്ന ചികിത്സ ചെയ്യേണ്ടത് എന്ന് നോക്കാം. സ്ഥിര പല്ലുകൾ അഥവാ പെർമനന്റ് ടീത്ത് മുഴുവനായും വന്ന ശേഷം കമ്പിയിടുന്നതാണ് ഏറ്റവും അനുയോജ്യം. കാരണം ഈ പ്രായത്തിൽ പല്ലുകളും താടിയും വളർച്ചാ ഘട്ടത്തിലായതിനാൽ നിരത്തെറ്റലുകൾ ശരിയാക്കാൻ എളുപ്പമാണ്. എല്ലുകൾ അഥവാ ജോ ബോൺസ് ഇളക്കുവാനും കഴിയും. അതുകൊണ്ട് സ്കെലിറ്റൽ കറക്ഷൻസും സാധ്യമാകും. കൗമാരത്തിന് ശേഷം കമ്പിയിടുമ്പോൾ ചികിത്സാ സമയം കൂടുതലാകാനും ചിലപ്പോൾ സർജറി ആവശ്യമാകാനുമുള്ള സാധ്യതയുണ്ട്. എന്നാൽ കൃത്യമായ പ്രായം കുട്ടിയുടെ ദന്തവളർച്ച അഥവാ ഇറപ്ഷൻ ഓഫ് ടീത്ത്, മാലോക്ലൂഷന്റെ സ്വഭാവം, ഡോക്ടറുടെ നിർദ്ദേശം എന്നിവയെ ആശ്രയിച്ചാണ് തീരുമാനിക്കുന്നത്. കുട്ടികളിലെ ദന്തനിര തെറ്റലുകൾ ചെറുതായി കാണാമെങ്കിലും ഭാവിയിൽ വലിയ ആരോഗ്യ സൗന്ദര്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. പ്രാഥമികമായി പ്രതിരോധ നടപടികൾ സ്വീകരിക്കുകയും 7 മുതൽ 8 വയസ്സിനുള്ളിൽ ഒരു പ്രാഥമിക ഓർത്തഡോണ്ടിക് പരിശോധന നടത്തുകയും ചെയ്താൽ ഭൂരിഭാഗം കുട്ടികളിൽ പ്രശ്നം നേരത്തെ കണ്ടെത്തി പരിഹരിക്കാനാകും. സമയബന്ധിതമായ ചികിത്സ കുട്ടികളുടെ മുഖസൗന്ദര്യം, സംസാരശേഷി, ആത്മവിശ്വാസം, ഒപ്പം പൊതുവായ ദന്താരോഗ്യവും ഉറപ്പാക്കുന്നു.
കുട്ടികളിലെ നിരതെറ്റിയ ദന്തങ്ങളും അവയുടെ ക്രമീകരണവും തിരുവനന്തപുരം ഗവൺമെന്റ് ഡെന്റൽ കോളേജിലെ കൺസർവേറ്റീവ് ഡെന്റിസ്ട്രി ആൻഡ് എൻഡോഡോണ്ടിക്സ് വിഭാഗം additional professor doctor Sreeja J സംസാരിക്കുകയായിരുന്നു ഇതുവരെ.
പ്രകാശധാര.